അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ കുഞ്ഞുമകനെ, നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യുക. നിനക്ക് ബാധിച്ച വല്ല വിഷമങ്ങളിലും നീ ക്ഷമിച്ചു നിൽക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിലൂടെ ലുഖ്മാൻ നബി അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കുന്ന ഉപദേശം, യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസ്വാബക്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. എൻ്റെ പൊന്നുമകനെ, നീ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്, ശിർക്കെന്ന് പറയുന്നത് വലിയ പാപമാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ നമ്മൾ ഉപദേശിക്കാറുണ്ടല്ലേ? നിങ്ങൾ പഠിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ ഹോംവർക്ക് ചെയ്തോ, നിങ്ങളധികം മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഭൗതിക കാര്യങ്ങൾക്കല്ലാതെ നാളെ പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ഉപദേശിക്കാറുണ്ട്? എല്ലാ ദിവസവും നമ്മൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കാറുണ്ടോ? മോനെ, നീ ശിർക്ക് ചെയ്യരുത് എന്ന് നമ്മൾ ഉപദേശിച്ചിട്ടുണ്ടോ? നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ പ്രായമായവരെ സ്നേഹിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മൾ ഉപദേശിക്കാറുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുറിഞ്ഞു പോകാത്ത കർമ്മങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അതിൽ മൂന്നാമതായിക്കൊണ്ട് പറയുന്നത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്നാണ്. തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കൾ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളുണ്ടാകണമെങ്കിൽ അവർക്ക് നമ്മൾ നൽകുന്ന വിദ്യാഭ്യാസം, അവർക്ക് നമ്മൾ നൽകുന്ന അറിവ്, അത് ഭൗതികപരമായ അറിവ് മാത്രമായിരിക്കരുത്. നമ്മൾ അവർക്ക് നൽകുന്ന അറിവ്, ഭൗതികപരമായ അറിവിന് നമ്മൾ നൽകുന്ന പ്രാധാന്യം, അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടെ ദീനിനെ കാണാൻ നമുക്ക് കഴിയണം. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മക്കൾക്ക് അവർ ഉപദേശം നൽകുന്നതോടൊപ്പം അവരുടെ ജീവിതവും അതനുസരിച്ചുള്ളതായിരുന്നു. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉപദേശം നൽകുകയാണെങ്കിൽ കേവലം ഉപദേശം മാത്രമായി മാറരുത്, നമ്മുടെ ജീവിതവും ആ രൂപത്തിലുള്ളതായിരിക്കണം. നമ്മൾ നമസ്കരിച്ച് കാണിച്ചു കൊടുക്കണം, പള്ളിയിൽ പോയി കാണിച്ചു കൊടുക്കണം, നമ്മുടെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുന്നത് അവർക്ക് കാണിച്ചു കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിനരികിലേക്ക് നമ്മൾ പോയിക്കൊണ്ട് ആ ഖബർ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മളവർക്ക് കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നാളെ നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ സ്വാലിഹായ മക്കൾ. അങ്ങനെയുള്ളവരെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനങ്ങൾ സൗഭാഗ്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി മാറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.